ജനങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ഒരു തിരിച്ചടി പാകിസ്ഥാന് കൊടുക്കണമെന്നുള്ള കാര്യം. അത് തീർച്ചയായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ അതിന് നമുക്കിപ്പോൾ സമയവും കാലവും ഒന്നും നമുക്ക് ഇത്തരം ചർച്ചകളിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രഖ്യാപനമായിട്ടോ ഒന്നും വരേണ്ടതല്ല. തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിനകത്ത് ഒരു തരത്തിലുള്ള സംശയവും ഉണ്ടാകേണ്ട കാര്യമില്ല. ഇവിടെ പാകിസ്ഥാൻ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. മധു, kashmir എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ india pakisthan വിഭജനം മുതൽ ഇങ്ങോട്ടെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാലഘട്ടത്തിലും അശാന്തം തന്നെയായിരുന്നു. നമ്മുടെ എല്ലാ പതിറ്റാണ്ടുകളിലും ഒരു സിനിമയെങ്കിലും ഏറ്റവും കുറഞ്ഞത് kashmir പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയിലെ ഏതെങ്കിലുമൊക്കെ ഭാഷകളിൽ റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. എല്ലാ കാലഘട്ടത്തിലും അതൊരു നീറുന്ന പ്രശ്നം തന്നെയായിട്ട് തന്നെയാണ് ഇവിടെ നിലനിന്നിരുന്നത്. ആ kashmir കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് വളരെയധികം നോർമൽസിയിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കശ്മീരിൻ്റെ നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമർ അബ്ദുള്ള തന്നെ പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം ടൂറിസ്റ്റുകളോടെ എത്തിയിട്ടുണ്ട്, അത് ഈ വർഷം മൂന്ന് കോടി കടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആർക്കും തൻ്റെ ജീവിതകാലത്തിനിടയിൽ ഒരു തവണ പോലും അവിടേക്ക് പോകാൻ കഴിയും എന്ന് ഒരിക്കലും കരുതിയിട്ടില്ലാതിരുന്ന ഒരു സ്ഥലത്ത് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ അല്ലെങ്കിൽ മൂന്ന് മൂന്നര വർഷത്തിനിടയിൽ ഏഴ് കോടിയിലധികം ആൾക്കാർ അവിടെ എത്തുകയും ടൂറിസ്റ്റുകളായിട്ട് വിനോദസഞ്ചാരികളായിട്ട് അവിടെ എത്തുന്ന സാഹചര്യം ഉണ്ടായി എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് kashmir ആ പറയുന്ന മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോതുപോലെ തന്നെ ഒരു നോർമൽസിയിലേക്ക് വന്നിരുന്നു എന്നുള്ളതാണ്. അവിടുത്തെ ജനങ്ങൾക്ക്, യുവാക്കൾക്ക്, സ്ത്രീകൾക്ക് എല്ലാവർക്കും തന്നെ എന്താണ് വരുമാനം ഉണ്ടാകുന്നുണ്ട്, ബിസിനസ്സുകൾ വർദ്ധിക്കുന്നുണ്ട്, ടൂറിസ്റ്റ് ടാക്സികൾ ഉണ്ടാകുന്നുണ്ട്, കുതിരക്കാരുണ്ട്, ചായക്കടക്കാരുണ്ട്, ഹോട്ടലുകാരുണ്ട്, അങ്ങനെ സമസ്ത മേഖലയിൽ.
ഉവ്വ്, എന്തെങ്കിലും ഒന്ന് കൈമടക്കിൽ വെച്ചു കൊടുത്താൽ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് യുവാക്കളെ കിട്ടില്ല എന്ന ആശങ്ക സ്വാഭാവികമായും ഉണ്ടാകും, സ്വാഭാവികമായും ഉണ്ടാകും.
അല്ല, ഞാനത് പറഞ്ഞോട്ടെ ഞാനത് പറഞ്ഞോട്ടെ ഞാനത് കംപ്ലീറ്റ് ചെയ്തോട്ടെ അല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ മാധു. പാകിസ്ഥാൻ എന്താണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും kashmir എല്ലാ കാലത്തേക്ക്, കാരണം കശ്മീരിൽ എല്ലാ കാലഘട്ടത്തിലും കശ് പാകിസ്ഥാന്റെ ഈ പറയുന്ന വിഘടനവാദ പ്രവർത്തനത്തിനെ, തീവ്രവാദ പ്രവർത്തനത്തിനെ വലിയ തോതിൽ പിന്തുണച്ചിരുന്ന ഒരു വലിയ ഭൂരിപക്ഷം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും പട്ടാളക്കാരെ കല്ലെറിയാൻ വേണ്ടി പോലും ഈ പറയുന്ന യുവാക്കൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്ന സ്ഥലത്ത് നിന്ന് ഈ കല്ലെറിഞ്ഞിരുന്ന ആൾക്കാർ തന്നെ ഇന്ന് ഭാരതത്തിന്റെ പതാക കയ്യിലെടുത്തുകൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കശ്മീരിന്റെ സോഷ്യോ ഡൈനാമിക്സിനെ മാറ്റിക്കുവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ടാണ്. അപ്പോൾ ആ സാഹചര്യം തുടർന്നിരുന്നു എന്നുണ്ടെങ്കിൽ ആ സാഹചര്യം തുടർന്നിരുന്നു എന്നുണ്ടെങ്കിൽ കശ്മീരിലേക്ക് പിന്നീട് ഒരു കാലഘട്ടത്തിലും പാകിസ്ഥാന് തിരിഞ്ഞു നോക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞപ്പോൾ അതാണ് അവരെ കൊണ്ട് ഇത്തരത്തിലൊരു പ്രകോപനം ഉണ്ടാക്കിക്കുന്നതിന് വേണ്ടി, അതായത് ഇനി ഒരു ഇന്ത്യക്കാരനും അങ്ങോട്ടേക്ക് പോകരുത് എന്നുള്ളൊരു ഭീഷണിയാണ് പാകിസ്ഥാൻ ഈ പറയുന്ന ഇത്രയും ഭീരുത്വം നിറഞ്ഞ ഒരു ആക്രമണത്തിലോടുകൂടി പറയാതെ പറഞ്ഞു വെക്കുന്നത്.
ഒരുപക്ഷെ രാഷ്ട്രീയ നിലപാടായിരിക്കും, എന്നാലും എല്ലാവരും എന്നുള്ളതൊന്നുമല്ല സാഹചര്യം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതുമാണ്.
ഒരിക്കലും ഭാരതം അത്തരം ഒരു ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കുവാൻ പോകുന്നില്ല. അങ്ങനെ പാകിസ്ഥാൻ എന്തെങ്കിലും ഒരു ധാരണയുണ്ട് എന്നുണ്ടെങ്കിൽ ആ ധാരണ അവര്
ശരി, ആഭ്യന്തര വിഭജനം അടക്കം ഉള്ള കുടില ലക്ഷ്യത്തോടു കൂടിയാണ് ടൂറിസ്റ്റുകളെ അടക്കം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഭീകരവാദ പ്രവർത്തനം എന്നുള്ളതൊന്നും എന്നുള്ളതൊക്കെ വ്യക്തമാണ്. നമ്മളത് ഈ കഴിഞ്ഞ വേദനകളുടെ മണിക്കൂറുകളിൽ പോലും കൃത്യമായി രാജ്യം മനസ്സിലാക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് കാർഗിൽ മുതൽ കന്യാകുമാരി വരെ ഒറ്റ വേദനയാണ് എന്ന് പ്രധാനമന്ത്രി ബീഹാറിൽ പ്രസംഗിക്കുമ്പോൾ പറയുകയും ചെയ്യുന്നത്.